മെസ്സി അടക്കമുള്ള അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം വിലയിരുത്തി. സന്ദർശനം ഏകോപിപ്പിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയെ നിയോഗിച്ചു. വകുപ്പുകളുടെ ഏകോപിതമായ പ്രവർത്തനം ഉണ്ടാകണമെന്ന് യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഈ സ്റ്റേഡിയം അടക്കമുള്ള കാര്യങ്ങളിൽ, സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണി അടക്കമുള്ള കാര്യങ്ങളിൽ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയായി, വിലയിരുത്തലുകൾ എങ്ങനെയൊക്കെയാണ്?
ആ, മെസ്സിയും അർജന്റീനൻ ടീമും സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ കൊച്ചിയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ആ ഒരു സാഹചര്യത്തിലാണ് അതിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തത്. മന്ത്രി വി അബ്ദുറഹ്മാനും മന്ത്രി പി രാജീവ് അടക്കമുള്ള മന്ത്രിമാരും അതിനു പുറമെ ഡി ജി പിയും ഒപ്പം ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ പ്രധാനമായും ഈ സാഹചര്യങ്ങൾ വിലയിരുത്തുകയായിരുന്നു. സ്റ്റേഡിയത്തിന്റെ സാഹചര്യങ്ങൾ റിപ്പോർട്ടുകൾ പരിഗണിച്ചുകൊണ്ടാണ് അത് വിലയിരുത്തിയത്. അറ്റകുറ്റപ്പണികൾ വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നൽകി. അതിനൊപ്പം തന്നെ കനത്ത സുരക്ഷ സ്റ്റേഡിയത്തിന് ഏർപ്പെടുത്താനുള്ള തീരുമാനമുണ്ട്. ഫാൻ മീറ്റ് എവിടെയാണ് നടത്തേണ്ടത്, അതിന്റെ സാധ്യതകളടക്കം പരിശോധിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അതിന്റെ സാധ്യതകളെല്ലാം പരിശോധിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. ഒരു I A S ഉദ്യോഗസ്ഥന് ഈ ചുമതല നൽകാനാണ് തീരുമാനം. ഈ മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും സംസ്ഥാനത്തുള്ള സന്ദർശനം അത് ഏകോപിപ്പിക്കുന്ന ചുമതല ഒരു I A S ഉദ്യോഗസ്ഥനായിരിക്കും. ആർക്കായിരിക്കും ആ ചുമതല എന്നത് ഇന്ന് തന്നെ ഉത്തരവ് അത് സംബന്ധിച്ച് ഇറക്കാനാണ് തീരുമാനം. ചീഫ് സെക്രട്ടറിയാണ് സംസ്ഥാന തലത്തിൽ അർജന്റീനയുടെയും മെസ്സിയുടെയും സന്ദർശനം അത് ഏകോപിപ്പിക്കുക. അതിനൊപ്പം ജില്ലയിലെ ചുമതല, ഏതൊക്കെ ജില്ലകളിലാണ് മെസ്സിയും അർജന്റീന ടീമും സന്ദർശിക്കുന്നത്, ആ ജില്ലകളിൽ അതാത് ജില്ലാ കളക്ടർമാർക്കും അതിൻ്റെ ഏകോപന ചുമതല ഉണ്ടാകും. അതിൻ്റെ മൊത്തത്തിലുള്ള ഏകോപന ചുമതലയാണ് ഒരു I A S ഓഫീസർക്ക് ഉണ്ടാവുക. ഏതായാലും ഇന്ന് വളരെ വിശദമായിട്ടാണ് കാര്യങ്ങൾ ചർച്ച ചെയ്തത്. ഇനിയും യോഗങ്ങൾ ചേരും. ഇതിൻ്റെ കൃത്യമായ വിലയിരുത്തും, ഇതിൻ്റെ ഓരോ തരത്തിലും അതിൻ്റെ പുരോഗതി വിലയിരുത്താനുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. എല്ലാം ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അടക്കമുള്ളവരും ചേർന്നാണ് വിലയിരുത്തുക. മെസ്സിക്ക് സംസ്ഥാനത്തെത്താൻ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏറ്റവും മനോഹരമായ രീതിയിൽ ആ സംസ്ഥാനത്ത് അർജന്റീനയുടെയും മെസ്സിയുടെയും മത്സരം, ആ സന്ദർശന മത്സരം ഏറ്റവും മികച്ച രീതിയിൽ വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നവംബറിൽ മെസ്സി എത്തും എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും അടുത്ത ദിവസം തന്നെ ഇത് സംബന്ധിച്ച പുരോഗതി വിലയിരുത്താൻ വീണ്ടും യോഗം ചേരും എന്നാണ് അറിയുന്നത്.
ഓക്കെ, എന്തായാലും മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും വരവിനായുള്ള കാത്തിരിപ്പിലാണ് കേരളം. മെസ്സി അടക്കമുള്ള അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങളാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം വിലയിരുത്തിയത്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം.